ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത് നല്ല അടിപൊളി മീൻ കറിയാണ്. ആദ്യം ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ചെറുജീരകവും വലിയ ജീരകവും ഉലുവയും ചേർത്ത് അത് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പിന്റെ ഇല ചേർക്കുക. കറിവേപ്പിന്റെ ഇലയും വലിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഉള്ളി ചെറുതായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചതവെല്ലാം വാടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ അതിലേക്ക് ലേശം ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നീട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് അതിന്റെ പച്ചമണം മാറുന്നത് വരെ വാട്ടുക. പിന്നീട് അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പാകത്തിന് ഉപ്പും. 2 മിനിറ്റ് കഴിഞ്ഞ് അതിലേക്ക് പച്ചമാങ്ങ ചേർക്കുക. എന്നിട്ട് മൂടി വെച്ച് നന്നായി തിളച്ചതിന് ശേഷം കറിവേപ്പിന്റെ ഇല.